ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കാണാൻ നല്ല ഭംഗിയുള്ള വൈറ്റ് ബീറ്റൽ മലബാറി സങ്കരയിനം രണ്ട് മാസം ചെനയുള്ള ഒരാടും അതുപോലെ തന്നെ മലബാറി ക്രോസ് മൂന്ന് മാസം ചെനയുള്ള ഒരാടും വിൽപ്പനയ്ക്ക്. രണ്ടും കടിഞ്ഞൂൽ ചെനയാണ്. ഏകദേശം രണ്ടിനും കൂടി എൺപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടും കൂടി ഒരുമിച്ചെടുത്താൽ മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ് വില. ഓരോന്ന് വീതം എടുക്കുകയാണെങ്കിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മതിലകമാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ ജക്രാന ആടും ഒരു ബീറ്റിൽ സൂപ്പർ പെണ്ണാടും കുട്ടി, നല്ല ചെവി ലെൻസ്, വെള്ളക്കണ്ണ്, എല്ലാം കൊണ്ട് ഉഷാറാണ്. ചോദിക്കണത് ഇരുപത്തിനാല് അഞ്ഞൂറ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി. സ്ഥലം പഠിക്കൽ പറമ്പിൽ കസ്റ്റ് കടുങ്ങി പാറാണ്. ചെറിയൊരു കാറ്റർക്കുണ്ട് മുലക്ക്. പാല് കുടിച്ചുമ്പോൾ പാല് കുടിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ. പാലുണ്ടാകുമ്പോൾ ഏകദേശം ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്നത്. ആവശ്യക്കാർ പി എമ്മിൽ വന്നോളി. പറമ്പിൽ പീടിയാണ് ഇത്, കാടപ്പടി പറമ്പിൽ പീടിക. ചോദിക്കണ ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഹലോ, ഈ വീഡിയോ കാണുന്ന ബാർബറി രണ്ടാം പ്രസവത്തിന് ഒന്നര മാസമായി ക്രോസ് ചെയ്തിട്ട്. ബാർബറിനോട് തന്നെയാണ് ക്രോസ് ചെയ്തത്, ബാർബറി മുട്ടനോട് ക്രോസ് ചെയ്തത്. സ്ഥലം മഞ്ചേരി കാരപറമ്പ്. ഏകദേശം ഇരുപത്തഞ്ചിന് മേലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം റുപ്യ. സ്ഥലം മഞ്ചേരി കാരപറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം ഒറ്റപ്പാലം.
ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആടുകൾ, ആറും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാല് അഞ്ഞൂറ്. മൂന്ന് മുട്ടന് മൂന്ന് പെട.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള വലിയൊരാടും അതിന്റെ രണ്ട് കുട്ടികൾ, രണ്ട് മുട്ടന്മാരാണ്. മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
മൂന്ന് പൂവൻ കോഴികള് ആയിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യ. ഒരാടും അതിന്റെ രണ്ട് കുട്ടികളൊരു മുട്ടനൊരു പട. മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ചെനാടുകൾ വിൽപ്പനക്ക്. ഒന്ന് മൂന്നര മാസം, ഒന്ന് മൂന്ന് മാസം ചെനി നിൽക്കുന്ന ആടുകളാണ്, ചെറിയ ആടുകളാണ്. രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.